നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഏത് പ്രായത്തിലായിരിക്കും ലൈംഗികത ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്? ഏത് രീതിയിലുള്ള വ്യക്തികളായിരിക്കും ലൈംഗികത കൂടുതൽ ആസ്വദിക്കുകയും ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള സംശയം പലരും ചോദിക്കാറുണ്ട്. എന്നാൽ പ്രായത്തിനല്ല അവിടെ പ്രാധാന്യം വരുന്നത്, നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ലൈംഗികത കൂടുതലായിട്ട് ആസ്വദിക്കുന്നതിന് അല്ലെങ്കിൽ ലൈംഗിക ആസ്വാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലൈംഗിക ശേഷി അതല്ലെങ്കിൽ നമ്മുടെ ലൈംഗിക ആസ്വാദനം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യം. ശാരീരികമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് രോഗങ്ങളൊന്നുമില്ലാത്ത ഒരു അവസ്ഥയാണ്. നമുക്ക് ശാരീരികമായിട്ട് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും തന്നെയില്ല, നമ്മൾ മരുന്നുകളൊന്നും തന്നെ കഴിക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരു അവസ്ഥ. ഇനി മാനസികമായിട്ടുള്ള ആരോഗ്യം. മാനസികമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കുണ്ടാകുന്ന ഉറക്കക്കുറവ്, സ്ട്രെസ് ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമുക്ക് മാനസികമായിട്ടൊരു ഉല്ലാസമില്ല എങ്കിൽ നമുക്ക് ലൈംഗിക ശേഷിയും കുറവായിരിക്കും, അതേപോലെ തന്നെ ലൈംഗികത ആസ്വദിക്കാനുള്ള കഴിവും കുറവായിരിക്കും. പങ്കാളികൾ തമ്മിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പം. പങ്കാളികൾ തമ്മിലുള്ള ശാരീരിക അടുപ്പം എന്ന് പറയുമ്പോൾ ഒരുമിച്ച് താമസിക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ഒരുമിച്ചാണ് താമസിക്കുന്നതെങ്കിലും പങ്കാളികൾക്കിടയിൽ മാനസിക അടുപ്പം കുറവാണ് എങ്കിൽ അത് നമ്മുടെ ലൈംഗികതയെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അകന്നിരുന്നാലും മാനസികമായ നല്ല അടുപ്പം ഉണ്ടെങ്കിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയുകയും ചെയ്യും. ഇനി വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് ലൈംഗികതയോടുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത്. അത് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണുള്ളത്. നമുക്ക് കുട്ടിക്കാലത്ത് എന്തെങ്കിലും ലൈംഗികതയുമായി ബന്ധപ്പെട്ട മോശം അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ ലൈംഗികതയോടുള്ളൊരു താല്പര്യക്കുറവ് ഉണ്ടാവുക തന്നെ ചെയ്യും. താല്പര്യക്കുറവ് മാത്രമല്ല, ലൈംഗികതയോടൊരു ഭയവും ഉണ്ടാകുന്നതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദ്യകാലങ്ങളിൽ ഉണ്ടാകുന്ന ലൈംഗിക അനുഭവം അത് നമുക്ക് വേദനിപ്പിക്കുന്നതാണ്, അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉടനീളം നമുക്ക് ലൈംഗികതയോടൊരു താല്പര്യക്കുറവ് ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ നമുക്ക് വിവാഹത്തിന് ശേഷം ലൈംഗികതയോടൊക്കെ നല്ല താല്പര്യമുണ്ടായിരുന്നു, കാലക്രമേണയാണ് താല്പര്യം കുറഞ്ഞതെങ്കിൽ അതിന് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാരണം കാണും. ഒന്നെങ്കിൽ നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ഒരു ശാരീരിക മാനസിക അടുപ്പക്കുറവ്, അതല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലൊരു ലൈംഗിക താല്പര്യക്കുറവ് വന്നു കഴിഞ്ഞാൽ കാരണം കണ്ടെത്തുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ടതുമാണ്. അപ്പൊ ശാരീരികവും മാനസികവുമായിട്ടുള്ള നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് കൃത്യമായിട്ടുള്ള ഒരു ജീവിതശൈലി പാലിച്ചു പോരുക എന്നത് തന്നെയാണ്. കൃത്യസമയത്ത് ഉണരുകയും ഉറങ്ങുകയും ചെയ്യുക, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കൃത്യമായിട്ടുള്ള ആഹാരം കഴിക്കുക, വ്യായാമം ചെയ്യുക, അതല്ലെങ്കിൽ യോഗ ശീലമാക്കുക, അങ്ങനെ നമുക്ക് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നത് വളരെയധികം നല്ലതാണ്. കുളിക്കുന്നത് മുതൽ നമ്മുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നത് വരെ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്ട്രെസ് ഇല്ലാതാക്കാൻ ഒരുപാട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അത് മാത്രമല്ല, നമുക്ക് കൂടുതലായിട്ട് മാനസിക ഉല്ലാസം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യാവുന്നതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മാനസിക ഉല്ലാസം തരുന്ന അല്ലെങ്കിൽ ശാരീരികമായ ഉല്ലാസം തരുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് ദോഷം വരുന്നതും ഉപദ്രവം വരുന്നതുമായ കാര്യമായിരിക്കരുത് നമുക്ക് സന്തോഷം നൽകുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പങ്കാളികൾ തമ്മിലുള്ള മാനസിക ശാരീരിക അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് നോക്കാം. ഒരുമിച്ച് എഴുന്നേൽക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ സ്ത്രീ പങ്കാളി എഴുന്നേറ്റ് അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്ത് ഒരു ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പുരുഷ പങ്കാളി എഴുന്നേറ്റ് വരിക എന്നുള്ള രീതി ഒന്ന് മാറ്റി നോക്കുക. രണ്ടുപേരും ഒരേ സമയത്ത് എഴുന്നേൽക്കുക, ഒരുമിച്ച് നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥനയോ മെഡിറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അടുക്കളയിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരുമിച്ച് സംസാരിക്കുന്നത്, ചെറിയ ചെറിയ ജോലികൾ പരസ്പരം ചെയ്യുന്നത്, അതെല്ലാം തന്നെ രണ്ടുപേരും തമ്മിലുള്ളൊരു മാനസിക അടുപ്പവും ശാരീരിക അടുപ്പവും വർദ്ധിപ്പിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് കുളിക്കുന്നതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഇപ്പൊ എല്ലാ ദിവസവും പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. അതിന് പറ്റുന്നില്ല എങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾ ഒരുമിച്ച് കുളിക്കേണ്ടതാണ്. എല്ലാ ദിവസവും ഒരുമിച്ച് ഫുഡ് കഴിക്കുക, ഇതെല്ലാം തന്നെ ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് സമയം പങ്കാളിക്ക് വേണ്ടി മാറ്റിവെക്കുക, വെറുതെ സംസാരിച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ ഒന്ന് നടക്കാൻ ഇറങ്ങുന്നത്, ഇതെല്ലാം തന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി ലൈംഗികതയോട് അടുപ്പം തോന്നുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പങ്കാളികൾ രണ്ടുപേരും മാനസികവും ശാരീരികവുമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കുക. ഇനി നമ്മുടെ ആ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം തുടങ്ങുന്ന ആ ഒരു സമയത്ത് ലൈംഗിക കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിവില്ല. കൃത്യമായിട്ടുള്ള അറിവില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തിയറിയൊക്കെ അറിയാമായിരിക്കും, പക്ഷെ ഇത് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ പതിയെ പതിയെ ആയിരിക്കും മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഒരു കാരണവശാലും തുടക്കകാലത്ത് പങ്കാളികൾക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ലൈംഗികപരമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുകൊണ്ട് തന്നെ ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതിന് ശേഷം മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും എല്ലാം തന്നെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ പരസ്പരം മസാജ് ചെയ്യുന്നതിന്, ഇപ്പോൾ ശരീരം മുഴുവൻ നമുക്ക് മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അല്ലെങ്കിൽ സമയക്കുറവുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും കുറച്ച് സമയമെങ്കിലും പരസ്പരം ഒന്ന് സ്പർശിക്കുന്നതിനും അല്ലെങ്കിൽ ഒന്ന് തലോടുന്നതിന് വേണ്ടിയിട്ടെങ്കിലും സമയം മാറ്റിവെക്കണം. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത, ആരോഗ്യ പ്രശ്നം എന്ന് പറയുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ദമ്പതികളാണെങ്കിൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതാണ്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ഒരു അകൽച്ച കൂടി വന്നാൽ അല്ലെങ്കിൽ ഒരു ഇടവേള കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലക്രമേണ നമുക്ക് ലൈംഗികതയോടുള്ളൊരു താല്പര്യക്കുറവുണ്ടാകും. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നിർബന്ധമായിട്ടും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പാലിച്ചു പോരുന്ന ദമ്പതികൾക്ക് നല്ല രീതിയിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ ലൈംഗികത ആസ്വദിക്കാൻ പറ്റുന്ന ആർക്കാണെന്ന് ചോദിച്ചാൽ ശാരീരികമായി നല്ല അധ്വാനം ചെയ്യുകയും അതേപോലെ തന്നെ കൃത്യമായി ആഹാരം കഴിക്കുകയും ഉറങ്ങുകയും പങ്കാളിയോട് ശാരീരികവും മാനസികവുമായ അടുപ്പം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തി അത് ആരാണോ ആ വ്യക്തിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ലൈംഗികത ആസ്വദിക്കാൻ കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് ലൈംഗിക ശേഷിക്കുറവോ അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നങ്ങളോ ബലക്കുറവ്, സമയക്കുറവ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ കൃത്യമായി ചികിത്സിക്കേണ്ടതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിലും ലൈംഗികതയോട് ഭയമുണ്ട്, അതല്ലെങ്കിൽ യോനി വരൾച്ചയുണ്ട്, ബന്ധപ്പെടുമ്പോൾ വേദനയാണ്, രതിമൂർച്ച എന്താണെന്ന് അറിയാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും യാതൊരു മടിയും കൂടാതെ ഒരു ഡോക്ടറിനെ കണ്ട് ചികിത്സിക്കേണ്ടതാണ്. ഉദാഹരണ പ്രശ്നങ്ങൾ, ബലക്കുറവ് അല്ലെങ്കിൽ വലിപ്പക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ പ്രകൃതി ആയുർവേദത്തിൽ നൽകുന്നത് വാജി ഓയിലാണ്. സമയക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാജി ലേഹ്യമാണ് നൽകുന്നത്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താല്പര്യക്കുറവുണ്ട് എങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് വാജി ചൂർണം കഴിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് യോനി വരൾച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മസാജ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ മസാജ് ഓയിൽ തന്നെ നമുക്ക് ലൂബ്രിക്കന്റ് ആയിട്ട് പുരുഷനും സ്ത്രീക്കും ഉപയോഗിക്കാവുന്നതാണ്. സ്ത്രീകളുടെ ക്ലിറ്റോറിസിന് വലിപ്പം കുറഞ്ഞാലും അത് നമ്മുടെ ലൈംഗിക ആസ്വാദന ശേഷിയെ ബാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്കാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വാജി ഓയിലും ലഭ്യമാണ്. ഈ ഔഷധങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള കൺസൾട്ടേഷന് ശേഷം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.